ആൻമരിയ പ്രണയത്തിന്റെ മേൽവിലാസം. Ravivarma Thampuran എഴുതിയ ഏറ്റവും പുതിയ നോവലിന്റെ പ്രണയസഞ്ചാരത്തിന് ആശംസകളുമായി പ്രമുഖർ. പ്രേമവിഷയകവും കമനീയവുമായൊരു വാട്ടർ കളർ ചിത്ര പ്രദർശനത്തിന്റെ അനുഭവമെന്നാണ് നോവലിസ്റ്റ് സി. രാധാകൃഷ്ണന്റെ നിരീക്ഷണം. അദ്ദേഹം വിശദീകരിക്കുന്നതിങ്ങനെ: സുഖമുള്ള ഭാഷ, ക്രാഫ്റ്റും കോൺസെപ്റ്റും പുതുമയുള്ളത്. പാരായണക്ഷമതയുള്ള നല്ല നോവലെന്നാണ് എം. മുകുന്ദൻ അഭിപ്രായപ്പെട്ടത്. സ്നേഹത്തിന്റെ താജ്മഹൽ മനസ്സിൽ സൂക്ഷിക്കുന്ന ഏതൊരാൾക്കും വായിച്ച് ആസ്വദിക്കാവുന്ന പുസ്തകം എന്ന് ബെന്യാമിനും അഭിപ്രായപ്പെട്ടു. വളരെ വ്യത്യസ്തമായ പ്രണയകഥയെന്ന് അനുമോദിക്കുന്നു കെ.വി. മോഹൻകുമാർ. ആൻമരിയ ഡയറിയിൽ കുറിച്ചതുപോലെ പ്രണയികൾ നിത്യഹരിതമായ മഴക്കാടാണെന്ന് കൂടി അദ്ദേഹം എഴുതി. ആൻമരിയ വായിച്ചു, കൊള്ളാം, സിമ്പിൾ പ്രണയകഥ എന്നാണ് ഡോക്ടർ ഖദീജ മുംതാസ് കുറിച്ചത്. പ്രണയത്തിന്റെ അർത്ഥതലങ്ങളുടെ നവ്യ സൗന്ദര്യം വരച്ചു കാട്ടിയ മനോഹര രചനയെന്ന് പന്ന്യൻ രവീന്ദ്രൻ കൂടി കുറിച്ചു. അസാധാരണ പ്രണയകഥ എന്നാണ് മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ അനിൽ വള്ളത്തോൾ നോവലിനെ വിശേഷിപ്പിച്ചത്. സ്നേഹാതുരതയുടെ ആ താജ്മഹലിൽ ഭാവാർദ്ര ചിത്തമുള്ള ഏതൊരു മനുഷ്യനും കുടിയേറാതിരിക്കാനാവില്ല എന്ന് കൂടി അദ്ദേഹം എടുത്തു പറഞ്ഞു. ആൻമരിയ പ്രണയത്തിന്റെ മേൽവിലാസം.
പ്രസിദ്ധീകരിച്ചത് മനോരമ ബുക്സ്.